ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സാധാരണ കുക്കറൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് സാധാരണയാണ് നമ്മൾ ഈ പിടി ഇളകി കളിക്കുന്നത്. ഈ പിടി പെട്ടെന്ന് ലൂസായി പോകുന്നത് സാധാരണയാണ്. പ്രത്യേകിച്ച് കുക്കർ വാങ്ങി ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആയാൽ തീർച്ചയായും ഇതിൻ്റെ പിടി ഒന്ന് ഇളകി കളിക്കും. അപ്പോൾ ഇതുപോലെയുള്ള പിടി ഇളകി കളിക്കുന്നതിന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് നമ്മുടെ ഈ സ്ക്രൂ നന്നായി ടൈറ്റാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ സ്ക്രൂ സാധാരണഗതിയിൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ടൈറ്റാക്കിയതുകൊണ്ട് കാര്യമില്ല, വീണ്ടും നമുക്കിത് പഴയ പോലെ ഇളക്കം വന്നു തുടങ്ങും. അപ്പോൾ അതിനായി ചെയ്യേണ്ട ടിപ്പ് എന്താണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിനായി വേണ്ടത് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ കഷ്ണമാണ്. ഇത് നിങ്ങൾ കുക്കറിൽ പ്രത്യേകിച്ച് ഈ സ്ക്രൂ എടുക്കുന്ന സമയത്ത് ഇതിൽ ഇതിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. ഇതിൽ വെച്ചതിന് ശേഷം ഇതുപോലെ അതിൻ്റെ സ്ക്രൂ ജസ്റ്റ് ഇതാ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ടൈറ്റാക്കി എടുത്താൽ ഇത് കണ്ടോ, ഇങ്ങനെ ടൈറ്റാക്കി എടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് കുക്കറിൻ്റെ ഈ സ്ക്രൂടെ ഈ സ്ക്രൂവിൻ്റെ ഭാഗത്ത് നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല ടൈറ്റ്നെസ് കിട്ടും. ഇനി ബാക്കിയുള്ള കഷ്ണം ഇതുപോലെ നിങ്ങൾക്ക് പുറത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ഉരുക്കി കളഞ്ഞാൽ മതി കേട്ടോ. ഉരുക്കിയാൽ പെട്ടെന്ന് ഇങ്ങനെയാകും. അപ്പോൾ ഇത് ഞാൻ ടൈറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടിട്ടുള്ള സ്ക്രൂ ആണ്, അതുകൊണ്ട് തന്നെ ഇപ്പം ഇതിന് ഇളക്കമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. പ്രത്യേകിച്ച് ഇളക്ക ഇളക്കം തട്ടുന്ന ഇത്തരം കൈകളൊക്കെ ആണെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒരു സ്ക്രൂ പ്ലാസ്റ്റിക് കവറിനുള്ളിൽ സ്ക്രൂ ഇട്ടതിന് ശേഷം നന്നായി ടൈറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ കൈകളൊക്കെ നല്ല പെർഫെക്റ്റായി കിട്ടും. അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മൾ സാധാരണയായി കടുക് വറുക്കാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കടുക് വറുക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഗ്യാസിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും തെറിക്കും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ്, അതായത് കടുക് പുറത്തേക്ക് തെറിക്കാൻ തെറിക്കാതിരിക്കാനുള്ള ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അതിനായി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുക് ഇടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. ഒരല്പം മതി കേട്ടോ. ഒരല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കടുക് ഇടുകയാണെങ്കിൽ കടുക് ഒരിക്കലും പുറത്തേക്ക് തെറിക്കില്ല. അപ്പോൾ അതാ ഞാൻ ഉപ്പിട്ടതിന് ശേഷം ഒന്ന് കടുകിട്ട് നോക്കാം കേട്ടോ. കടുക് കണ്ടോ, നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഒരല്പം പോലും പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അഥവാ ഈ പാത്രത്തിൽ മാത്രമായിട്ടാണ് കടുക് പൊട്ടിയിട്ടുള്ളത്, പുറത്തേക്കൊന്നും തെറിച്ചിട്ടില്ല, ഒരല്പം പോലും തെറിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ കടുക് പൊട്ടിക്കുകയാണെങ്കിൽ പാത്രത്തിൽ മാത്രമായിട്ട് കടുക് ഉണ്ടാകും. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്കിതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ വളരെ ലളിതമായ ടിപ്പുകൾക്കായി ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മറ്റു ടിപ്പുകളുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ബൈ.